ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന മിക്സി എപ്പോഴും നല്ല പുത്തനായിരിക്കാൻ വേണ്ടി, നല്ല വൃത്തിയായും പൊടിയൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് ടിപ്പുകളാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മിക്സിക്ക് ഒരു ഉടുപ്പുണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ലെഗിൻസ് എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരുടെയും വീടുകളിലുണ്ടാവുമല്ലോ അല്ലേ ഇങ്ങനത്തെ പഴയ ലെഗിൻസൊക്കെ കീറിയതും പോയതൊക്കെ അല്ലെ ലൂസായതൊക്കെ. അപ്പോൾ അതൊന്നും ഇനി ആരും വേസ്റ്റാക്കി കളയണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഉപയോഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ലെഗിൻസിൻ്റെ ആ ഒരു കാലിൻ്റെ ഭാഗം ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം മതി കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് മറിച്ചിടണം. അതിൻ്റെ നല്ല ഭാഗം നമ്മൾ ഉള്ളിലാക്കി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ മിക്സിയുടെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ലെഗിൻസ് ഈ ബനിയൻ ടൈപ്പ് തുണിയായതുകൊണ്ട് ഇത് സ്ട്രെച്ച് ആകുന്നതായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും ഇത് വലിച്ച് നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ അറിയാൻ പാടില്ലാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇപ്പോൾ നമ്മുടെ മിക്സിക്ക് ഒരു ഉടുപ്പായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഈ ബാക്കി വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കുഞ്ഞു വള്ളിയും കൂടെ അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് നമ്മുടെ ലെഗിൻസിൽ നിന്ന്. എന്നിട്ട് നമ്മൾ ബാക്കി വരുന്ന ഭാഗത്ത് അതൊന്ന് കൂട്ടി പിടിച്ചിട്ട് നമുക്ക് ഇതുപോലെ ആ വള്ളി ഒന്നിങ്ങനെ കെട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്നിങ്ങനെ കെട്ടി നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ബാലൻസ് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സിക്ക് ഇതാ ഉടുപ്പായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതൊന്ന് ഊരിയെടുത്തിട്ട് ഇത് മറിച്ചിട്ട് നല്ല ഭാഗം വേണം കേട്ടോ നമുക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മളൊന്ന് ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് തിരിച്ചിട്ട് അതിൻ്റെ നല്ല ഭാഗം നമ്മുടെ മിക്സിക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ മിക്സിക്ക് നല്ലൊരു ഉടുപ്പായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ പഴയ ലെഗിൻസൊക്കെ ഉണ്ടെങ്കിൽ ആരും വേസ്റ്റാക്കി കളയണ്ട. നമ്മളിത് സ്റ്റിച്ച് ചെയ്യുകയോ അധികം കട്ടിങ്ങോ ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പം മിക്സിയൊക്കെ നല്ല പുതുപുത്തനായിട്ട് വൃത്തിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു പഴയ ഷർട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ നമ്മൾ കൈയുടെ എൻഡ് ഭാഗം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ബട്ടൺസൊക്കെ ഉള്ള ആ ഭാഗം ഞാനൊന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ ഈ മിക്സിയുടെ വള്ളിയുണ്ടല്ലോ, അപ്പം ഒരുപാട് നീളമുള്ള വള്ളിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു കട്ട് ചെയ്തെടുത്ത് ഷർട്ടിൻ്റെ ഇത് വെച്ചത് ഇങ്ങനെയൊന്ന് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വള്ളി അവിടെ ഇവിടെയൊന്നും ഇങ്ങനെ എന്താ പറയുന്നത് നീളത്തിൽ തൂങ്ങിക്കിടക്കാതെ നമുക്ക് അടുക്കി വെക്കാൻ പറ്റും കേട്ടോ. അടുത്ത ടിപ്പ് നമ്മുടെ അയൺ ബോക്സും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഷർട്ടിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ദാ ഇതുപോലെ നമുക്കിത് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെയൊന്ന് ബട്ടൺസ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ അയൺ ബോക്സും നല്ല വൃത്തിയായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ വള്ളിയൊന്നും അധികം ചീത്തയായി പോകാതെ നമുക്കിതുപോലെ സേഫായിട്ട് സൂക്ഷിക്കാൻ പറ്റും. അപ്പം റബ്ബർ ബാൻഡൊക്കെ ഇടുന്നവരുണ്ടാവും, പിന്നെ വള്ളിയൊക്കെ കെട്ടുന്നവരുണ്ടാവും കേട്ടോ. അപ്പം ഇത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ നമുക്ക് റീയൂസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.